മറ്റുള്ള Gulf രാഷ്ട്രങ്ങളുടെ പാതയിലേക്ക് സൗദി അറേബ്യയും എത്തുകയാണ്. ഇതാ ഏവർക്കും ആശ്വാസം നൽകുന്ന വാർത്ത പുറത്ത്. വാക്സിനേഷൻ പ്രോത്സാഹിപ്പിക്കാൻ അധികൃതരുടെ നീക്കം പ്രവാസികൾക്ക് തുണയാകുന്നു. ഇനി പഴയതുപോലെ തന്നെ ജോലിക്ക് പോകാനും സഞ്ചരിക്കാനും അവസരം നൽകിയിരിക്കുകയാണ് അധികൃതർ. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. ഏതാണ്ട് രണ്ട് വർഷത്തോളം നീണ്ട കർശനമായ മഹാമാരി പ്രോട്ടോകോളുകളിൽ നിന്ന് സൗദി അറേബ്യ സാധാരണ ജീവിതത്തിലേക്കുള്ള നീക്കമാണ് നടത്തുന്നത്. ഇത്തരത്തിൽ സംശയങ്ങൾ നിലനിൽക്കുമ്പോഴും ഏവർക്കും ശുഭസൂചന നൽകി അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഞായറാഴ്ച മുതൽ നടപ്പിലാവുന്ന പുതിയ മാർഗനിർദ്ദേശങ്ങൾ അങ്ങനെയൊരു ശുഭസൂചനയാണ് നൽകുന്നത്. ഞായറാഴ്ച മുതൽ തുറസായ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കൽ നിർബന്ധമില്ല. അതുപോലെ തന്നെ ശാരീരിക അകലം പാലിക്കണമെന്ന നിയമവും വേണ്ടെന്ന് വയ്ക്കുകയാണ് അധികൃതർ. സൗദി ആഭ്യന്തര മന്ത്രാലയം വെള്ളിയാഴ്ച പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങളിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. പുതിയ നിർദ്ദേശങ്ങൾ ഞായറാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. എന്നാൽ അടച്ചുപൂട്ടിയ സ്ഥലങ്ങളിൽ മാസ്കും ശാരീരിക അകലവും പഴയപടി തുടരുന്നതാണ്. എന്തായാലും കണിശവും ആസൂത്രിതവുമായ നടപടികളിലൂടെ കോവിഡ് വ്യാപനത്തെയും കോവിഡ് കേസുകളെയും വിജയകരമായി അതിജീവിച്ചുകൊണ്ടിരിക്കുന്ന സൗദി അറേബ്യ കോവിഡ് നിയന്ത്രണങ്ങൾ ക്രമേണ നീക്കിത്തുടങ്ങുന്നതിന്റെ വലിയൊരു നാന്ദിയാണ് ഞായറാഴ്ച മുതൽ നിലവിൽ വരുന്നത്. രാജ്യം വാക്സിൻ കാര്യത്തിൽ കൈവരിച്ച നേട്ടത്തിന്റെയും കുറഞ്ഞുവരുന്ന കോവിഡ് സ്ഥിതിഗതികളുടെയും നേരിട്ടുള്ള പ്രതിഫലനമാണ് പുതിയൊരു തീരുമാനം എന്നത്. ഇത് സംബന്ധിച്ച് ആരോഗ്യ മന്ത്രാലയം നൽകിയ അവലോകനത്തിന്റെയും റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിലാണ് ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച പുതിയ നടപടി ആശ്വാസമായി തീരുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ഡോസ് വാക്സിൻ എടുത്തവർക്കാണ് തുറസായ സ്ഥലങ്ങളിൽ മാസ്കും ശാരീരിക അകലവും നിർബന്ധമല്ലാതാവുക. മസ്ജിദുൽ ഹറം പള്ളികളിലെ പൂർണ്ണശേഷി മുഴുവനായി ഉപയോഗിക്കാനും രണ്ട് ഡോസ് എടുത്തവരെ അനുവദിക്കുന്നതായിരിക്കും. കൂടാതെ ഹറം പള്ളികളിൽ എല്ലാവരും മാസ്ക് ധരിക്കൽ നിർബന്ധവുമാണ്. ഗതാഗത സ്റ്റേഷനുകൾ, ഭക്ഷണശാലകൾ, സിനിമാ തിയേറ്ററുകൾ തുടങ്ങിയ പൊതുയിടങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്ന ശാരീരിക അകലം എന്ന വ്യവസ്ഥ നീക്കുന്നത് മൂലം സ്ഥലത്തിന്റെ മുഴുവൻ ശേഷിയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. ഹാളുകൾ, ഓഡിറ്റോറിയങ്ങൾ, വിശേഷവേദികൾ എന്നിവകളിൽ ആളുകളുടെ എണ്ണം സംബന്ധിച്ച നിബന്ധനകളും ഇതോടൊപ്പം നീക്കം ചെയ്തു. അതേസമയം തവക്കൽന ആപ്പുകൾ അടിസ്ഥാനമാക്കിയുള്ള മുൻകരുതലുകൾ പാലിക്കേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചു. കൂടാതെ തവക്കൽന ആപ്പിലൂടെ ആളുകളുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്താനും നിയന്ത്രിക്കാനും കഴിയാത്ത അവസരങ്ങളിൽ മാസ്ക് ധാരണയും ശാരീരിക അകലം പാലിക്കലും പഴയ പോലെ തുടരുമെന്നും ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവന ചൂണ്ടിക്കാട്ടി. അപ്രകാരം പ്രാദേശികവും അന്തർദേശീയവുമായ സംഭവവികാസങ്ങൾക്കനുസരിച്ച് ഈ തീരുമാനങ്ങൾ നേരാനേരങ്ങളിൽ അവലോകനത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുമെന്നും പ്രസ്താവന തുടർന്നു. അതോടൊപ്പം പൊതു സ്വകാര്യ സ്ഥാപനങ്ങളിൽ പ്രവേശിക്കുന്നതിന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വ്യക്തിഗത വിവരങ്ങൾക്കായുള്ള തവക്കൽന ആപ്പ് കാണിക്കൽ നിർബന്ധവുമായിരിക്കും. ഏതായാലും കോവിഡ് പ്രോട്ടോകോളുകളിൽ നടപ്പിലാക്കുന്ന ലഘൂകരണം വലിയ പ്രത്യാശയാണ് പൊതുജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.